ദേവിയേ.
ഓ.
അവിടെ നിക്കടാ. എന്നാ എന്നെപ്പോ ഞാൻ വാങ്ങിയ പൈസ തരാതെ?
ഓ, അതിനെന്നാ പൈസ ഞാൻ തരൂലേ?
5000 ഉറുപ്പ്യ വാങ്ങില്ലേ?
അതിനിപ്പോ നിങ്ങൾ ചോദിക്കണാ? ചോദിച്ചിട്ടെങ്കിൽ ഞാൻ തരൂലേ? ഞാൻ നാട്ടിൽ പോകാൻ പോകുന്നുണ്ടാ?
എന്നാലും ഒരു ആവശ്യത്തിനല്ലേ ചോദിക്കുന്നത്.
ഞാൻ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയാ തരൂലെന്നാ? ഞാനത് തരൂ.
നീ എന്തെന്നാ പറയുന്നത്? തരുന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ കിട്ടണ്ടേ?
അന്റെ കയ്യിൽ കിട്ടിയാ ഞാൻ തരും, തരാണ്ടിക്കുവാ?
അപ്പൊ കിട്ടുന്നവരെ ഞാൻ കാത്തുക്കോണ്ടേ?
ആ, കാത്തുക്കുവാ, പിന്നല്ലാണ്ട്.
അപ്പൊ ഈ കൊടുത്ത പൈസക്ക് ചോദിച്ചൂടെ?
തന്ന പൈസക്ക് ചോദിക്കറി, ചോദിക്കാൻ പാടില്ല.
അപ്പൊ അങ്ങനെ ഒരു നിയമമുണ്ടോ?
ആ, ഉണ്ടെങ്കിൽ ഞാൻ തരും, അല്ലാണ്ട് ചോദിക്കാൻ പാടില്ല.
ഇല്ല.
ആ.
ആയിക്കോട്ടപ്പാ, ഒരിക്കലല്ലേ തരൂ.
ഇനി ഇങ്ങനെ പോകുമ്പോ പൈസ തരുമോ പൈസ തരുമോ ചോദിക്കാൻ പാടില്ല. എവിടെയും കണ്ടാല് അത് കുറവാ.
ഇവിടെ എന്താ ഞാൻ പറയണ്ടേ?
അല്ല, എന്നാ ചന്ദ്രേട്ടാ കേക്കുന്നേ? കേട്ടാ ഒച്ചാ?
ഒന്നുമില്ലപ്പാ.
എന്തോ പറയുന്ന കേട്ടിനല്ലോ, ദേവിയല്ലേ എന്തോ കലമ്പുന്നേട്ടെ?
അയ്യോ, ദേവിയാ?
ആ.
ആ, ഒന്നുമില്ല.
ഒന്നുമില്ലാണ്ടാ പിന്നെ?
എന്നാ എന്താണ്ട്?
എന്തോ പറയുന്ന കേട്ടിനല്ലോ ഞാൻ.
അതുണ്ടല്ല, നീ വാ. 5000 ഉറുപ്പ്യ വായ്പ കൊടുത്തേ നോക്ക്.
5000 ഉറുപ്പ്യ കൊടുത്തിട്ടാ?
ആ. ഓള് ചോദിക്കുമ്പോ ഏ? എന്നാ? ഏ? വെള്ളം എടുത്തോടെ. എന്നാടോ? ഏ? എന്നാ?
എന്റെ ദൈവേ, നിങ്ങളോട് പറഞ്ഞാ നിങ്ങൾക്ക് ദേഷ്യം വരുവാ.
എന്നാണേ?
ഞാൻ രാവിലെ ഓള് മാല വന്ന് ചോദിച്ചിട്ട് മാല കൊടുത്തിന്.
എനക്ക് കേൾക്കാനും കേൾക്കാനും അയ്യോ.
5000 ഉറുപ്പ്യക്ക് കൊടുത്തോള് ചോദിച്ചപ്പോ ചീത്ത പറഞ്ഞു. ഇനിയിപ്പോ മാലക്ക് ചോദിക്കാൻ വയ്യ.
എന്ന്?
എന്റെ ദൈവേ.
ഓള് മാലയൊന്നും തരില്ല. ഓള് പറഞ്ഞ് കൊടുത്ത സാധനത്തിന് ചോദിക്കരുതെന്ന് പറഞ്ഞു. ഓള് തരുമ്പം തരുന്ന പറഞ്ഞു.
എന്റെ ദൈവേ, ഞാനിനി എന്ത് ചെയ്യണ്ട ഞാൻ?